എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കഷ്ടപ്പെട്ടിട്ടും ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കാത്തവരാണോ നിങ്ങൾ? വലിയ വലിയ പ്രശ്നങ്ങളിൽ ജീവിതം കുരുങ്ങിക്കിടക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കൂ. നമ്മുടെ വലിയ പ്രശ്നങ്ങൾ മാറാൻ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൻ്റെ അത്ര തന്നെ വലിപ്പമുള്ള പരിഹാരത്തിൻ്റെ ആവശ്യമുണ്ടായി എന്ന് വരില്ല. ചിലപ്പോൾ അത്തരം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറിക്കിട്ടുവാൻ നമ്മുടെ ചെറിയ ചില ചുവടുവയ്പ്പുകൾ മാത്രം മതിയാകും. ഭക്തർക്ക് ആശ്രയം നൽകുന്ന ദേവാധിദേവനാണ് മഹാദേവൻ. ഭക്തരുടെ കണ്ണു നിറയുമ്പോൾ മനസ്സ് വേദനിക്കുന്ന ഭഗവാനാണ് മഹാദേവൻ. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയാണെങ്കിലും നിങ്ങൾ രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന്റെ ഇഷ്ടവഴിപാടായ ധാര കഴിക്കൂ. ഏറ്റവും എളുപ്പത്തിൽ ഫലം ലഭിക്കുന്ന വഴിപാടാണ് ധാര. നമശിവായ മന്ത്രം ജപിച്ച് ധാര കണ്ട് തൊഴുതാൽ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം നിങ്ങളെ തന്നെ അതിശയിപ്പിക്കുന്നതായിരിക്കും. ക്ഷിപ്രപ്രസാദിയായ ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹം നേടിയാണ് രാവണൻ ലോകം മുഴുവൻ ജയിച്ചത്. ശിവനെ തപസ്സിരുന്ന് പ്രീതിപ്പെടുത്തി ചന്ദ്രഹാസം എന്ന വാൾ സ്വന്തമാക്കിയ രാവണൻ ഇതുപയോഗിച്ച് ദേവന്മാരെയും മനുഷ്യരെയും ജയിച്ചു എന്നാണ് ഐതിഹ്യം. ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണെന്നുള്ളതിന് ഒരു ഉദാഹരണമായിട്ടാണ് ഈ കാര്യം ഇവിടെ പറഞ്ഞത്. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവർക്ക് ദോഷം വരുവാനായി ഒരു ഈശ്വരനെയും ഭജിക്കരുത്. അത് നിങ്ങളുടെ തന്നെ നാശത്തിന് കാരണമാകുന്നതാണ്. ശ്രീരാമസ്വാമി രാമേശ്വരം സമുദ്രതീരത്ത് പൂജ ചെയ്ത് ശിവനെ തൃപ്തിപ്പെടുത്തിയിട്ടാണ് ലങ്കയിലേക്ക് സേതുബന്ധനം നടത്തിയത്. ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ ധാര ഇഷ്ടകാര്യസിദ്ധിക്കു വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും പ്രധാന ചടങ്ങാണ്. ഭഗവാൻ മഹാദേവന് പ്രാധാന്യമേറിയ തിങ്കളാഴ്ച, പ്രദോഷം, തിരുവാതിര, ശിവരാത്രി എന്നീ ദിവസങ്ങളിൽ ധാര കഴിക്കുന്നത് വിശേഷമാണ്. ഓരോ ധാരയ്ക്കും ഓരോ ഫലങ്ങളാണ് ഉള്ളത്. ക്ഷീരധാര കഴിക്കുന്നത് കാര്യവിജയത്തിനു വേണ്ടിയാണ്. സർവ ഐശ്വര്യ സമൃദ്ധിക്ക് വേണ്ടിയാണ് ഘൃതധാര കഴിക്കുന്നത്. ഘൃതം എന്നാൽ നെയ്യ് എന്നാണ് അർത്ഥം. നെയ്യുപയോഗിച്ചുള്ള ധാരയാണ് ഘൃതധാര. മനഃശാന്തി, പാപശാന്തി എന്നിവയ്ക്കാണ് ഇളനീർ ധാര അഥവാ കരിക്കുകൊണ്ടുള്ള ധാര കഴിക്കുന്നത്. പൂർവജന്മ ദുരിതശാന്തിക്കായി പഞ്ചഗവ്യധാരയും ശാപമോക്ഷശാന്തിക്കായി തേൻധാരയും കഴിക്കാവുന്നതാണ്. രോഗശാന്തിക്കും ആരോഗ്യത്തിനുമായി കഴിക്കുന്ന ധാരയാണ് എള്ളെണ്ണ കൊണ്ടുള്ള ധാര. അഷ്ടഗന്ധ ജലധാര കഴിക്കുന്നതിലൂടെ ശത്രുദോഷ ശാന്തി ലഭിക്കുന്നതാണ്. ഭാഗ്യം, രോഗദുരിതശാന്തി, ആയുരാരോഗ്യ സൗഖ്യം, കാര്യവിജയം, പാപദുരിതമോചനം എന്നിവയാണ് ജലധാര കഴിക്കുമ്പോഴുണ്ടാകുന്ന ഫലങ്ങൾ.
കുടുംബപരമായി മഹാദേവ പുണ്യം കുറഞ്ഞതിൻ്റെ തിക്തഫലം അനുഭവിക്കുന്നവർക്കും പരിഹാരമായി ശിവക്ഷേത്രത്തിൽ കഴിക്കാവുന്ന ഏറ്റവും നല്ല വഴിപാടാണ് ധാര. ധാരക്കിടാരം എന്ന ഒരു പ്രത്യേക പാത്രത്തിൽ ജലം മന്ത്രപൂർവ്വം ഒഴിച്ചാണ് ധാര നടത്തുന്നത്. ധാരാപാത്രത്തിൽ ഏറ്റവും നടുവിൽ നിർമ്മിച്ച വളരെ ചെറിയ ദ്വാരത്തിൽ കൂടി 3 ദർഭകൾ കൂട്ടിപ്പിരിച്ച ചരട് കീഴ്പോട്ടിറക്കി ശിവലിംഗത്തിൻ്റെ നെറുകയിൽ മുട്ടിക്കുന്നു. അതിനുശേഷം ധാരാപാത്രത്തിൽ ശുദ്ധജലം നിറച്ച് അതിനോടുകൂടി ഘടിപ്പിച്ച നീണ്ട ദർഭ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് പൂജാരി ശിവമന്ത്രങ്ങൾ ജപിക്കുന്നു. ഈ സമയം മുഴുവൻ ഈ പാത്രത്തിൻ്റെ അടിയിലുള്ള ദ്വാരത്തിലൂടെ ശിവലിംഗത്തിൽ ജലം ഇടമുറിയാതെ വീഴുന്നു. മന്ത്രശക്തി ഉൾക്കൊള്ളുന്ന മുഴുവൻ ജലവും ശിവലിംഗത്തിൽ വീണു കഴിയും വരെ മന്ത്രം ജപിച്ച് തീർക്കുകയാണ് പതിവ്. ഇതാണ് ഈ വഴിപാടിൻ്റെ സമ്പ്രദായം. ഓരോരുത്തരും അവരവരുടെ ജന്മനക്ഷത്ര ദിനത്തിൽ പതിവായി ശിവഭഗവാന് ധാര കഴിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ദുരിതങ്ങൾ അകന്ന് സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. കൂടാതെ ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിലുടനീളം ഉണ്ടാകുവാൻ ഇത് സഹായിക്കുന്നു. ധാര വഴിപാട് കഴിക്കുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആരുടെ പേരിലാണോ ധാര കഴിക്കുന്നത് അവർ അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോയി ധാര കാണുവാൻ പരമാവധി ശ്രമിക്കേണ്ടതാണ്. ധാര നടക്കുമ്പോൾ ഭക്തിയോടെ ഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രമായ നമശിവായ ജപിക്കുവാനും ശ്രമിക്കണം. ഭക്തിയോടെ പഞ്ചാക്ഷരി ജപിച്ച് ധാര കാണുമ്പോഴുണ്ടാകുന്ന മാനസിക സുഖം അത് പറഞ്ഞറിയിക്കുവാൻ പറ്റുന്ന ഒന്നല്ല. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.